ഹായ്, ഇന്ന് ഉച്ചയ്ക്ക് എങ്ങനത്തെ കോളിഫ്ലവർ കൊണ്ട് എന്ത് വിഭവം ഉണ്ടാക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് കോളി ചില്ലി മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, നമ്മുടെ കോൺഫ്ലവർ, കടലമാവ് എല്ലാം ഒന്ന് മിക്സാക്കിയിട്ട് അതിൽ നമ്മൾ വൃത്തിയാക്കിയിട്ടുള്ള കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വേവിക്കുക. അപ്പം എന്നിട്ട് അതൊന്ന് വറുത്തെടുക്കുക. അപ്പം അതിന് ഞാൻ കോളി ചില്ലി മസാല, കോളി ചില്ലി ഫ്രൈ എന്നാണ് ഇതിന് പറയുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. ഇങ്ങനെ കഴിക്കുന്നതിനേക്കാളും നല്ലതൊരു കറി രൂപത്തിലായാൽ നല്ലതല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ തക്കാളി എല്ലാം ഒന്ന് വറുത്തിട്ട് നമ്മളതിൽ മല്ലിപ്പൊടി, ചിക്കൻ മസാല, പാകത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. എന്നിട്ട് നമ്മുടെ കോളി ചില്ലി മസാല റെഡിയാക്കി എടുക്കുക. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.